എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. പത്രവിശേഷം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇന്നത്തെ ആ ഏറ്റവും വലിയ വാർത്ത ടിവിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഗോവിന്ദച്ചാമി ജയിൽ ചാടി. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഗോവിന്ദച്ചാമിയെ നമ്മുടെ പോലീസ് സംഘം പിടികൂടുകയും ചെയ്തു. അത്രയും സമാധാനം. ഞാൻ പറഞ്ഞു വരുന്നത് ആഭ്യന്തര വകുപ്പിന്റെ, ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് അറിയാലോ? ഇന്നേ വരെ ലോകം കണ്ട കേരളത്തെ, എന്താ പറയാ, കേരളത്തെ സൃഷ്ടിച്ച ഇരട്ടച്ചങ്കൻ കാരണഭൂതം വാഴുന്ന ഈ കേരളത്തിൽ കാരണഭൂതം ഭരിക്കുന്ന വകുപ്പാണ് കേട്ടോ ആഭ്യന്തര വകുപ്പ്. ആ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ നിന്ന് ഒരുപക്ഷെ ഇന്ന് കേരളത്തിലെ ഏറ്റവും ഏറ്റവും അപകടകാരിയായ ഒരു ക്രിമിനൽ, ഏറ്റവും അപകടകാരിയായ ഒരു ക്രിമിനൽ എന്ന് തന്നെ വിശേഷിപ്പിക്കണം ഗോവിന്ദച്ചാമിയെ. സൗമ്യയുടെ ആ മുഖം ഇപ്പോഴും മലയാളികൾ മറക്കില്ല. ആ ട്രെയിനിൽ വെച്ച് ഈ നരാധമൻ പീഡിപ്പിച്ച് കൊന്ന സൗമ്യയുടെ മുഖം മലയാളികൾ മറക്കില്ല. ഇപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ആ മുഖമുണ്ട്. നമ്മുടെ നീതിന്യായ സംവിധാനത്തിന്റെ ദൗർബല്യങ്ങളോ എന്തൊക്കെ ആവട്ടെ, വധശിക്ഷയിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുകയാണ്. ഇതിനിടെ ഒരുപാട് ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു ഗോവിന്ദച്ചാമിയെ പറ്റിയിട്ട്. അയാൾക്ക് മട്ടൺ ബിരിയാണി കിട്ടാത്തതിന് ജയിൽ ജീവനക്കാരെ മുഴുവൻ തല്ലി ഒച്ചപ്പാടുണ്ടാക്കി ബഹളമുണ്ടാക്കി. ആ സൗമ്യയെ കൊന്ന ആ നാളുകളിൽ കണ്ട ഗോവിന്ദച്ചാമി അല്ല പിന്നീട്. ഗോവിന്ദച്ചാമി ഒരുപാട് ഒരുപാട് മാറി. ജയിലിൽ കിടന്ന് നമ്മുടെയൊക്കെ നികുതി പണം ഉപയോഗിച്ച് ഇയാളെ നമ്മുടെ സർക്കാർ തീറ്റി പോറ്റുകയായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നലെ പുലർച്ചെ ഏതാണ്ട് ഒരു 1:30 മണി സമയത്താണ് ഇയാൾ ജയിൽ ചാടിയത് എന്നാണ് ആദ്യ റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത്. പിന്നീട് പോലീസുകാർ പറയുന്നത് അതല്ല, അത് അതിന് ശേഷമാണ്, 2:30 3 മണിക്കോ 4 മണിക്കോ ഒക്കെയാണ്. എന്തെങ്കിലും ആവട്ടെ, ഇനി 4 മണിക്കാണ് ജയിൽ ചാടിയതെന്നാവട്ടെ, ഈ വിവരം പോലീസിലെ അറിയിക്കുന്നത് രാവിലെ 7 മണിക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഏറ്റവും അപകടകാരിയായ ഒരു ക്രിമിനൽ, ഒരു കൊലപാതകി ജയിൽ ചാടി എന്ന വിവരം പോലീസിന് കിട്ടുന്നത് രാവിലെ 7 മണിക്കാണ്. ഇയാൾ ജയിൽ ചാടിയത് 1:30 മണിക്കാണ് എന്ന ആദ്യ റിപ്പോർട്ടുകൾ, പിന്നീട് അത് 4:30 മണിക്കാണെന്ന് പറഞ്ഞു. ഇനി 1:30 മണി വിടാം നമുക്ക്. 4:30 മണി ആയാൽ തന്നെയും ആ വിവരം നമ്മുടെ പോലീസ് അറിയുന്നതും അന്വേഷണം ആരംഭിക്കുന്നതും 7 മണിക്കാണ്. എങ്കിലും പോലീസുകാര് പിടിച്ചു.
പോലീസുകാർ നടത്തിയ അന്വേഷണത്തിൽ പിടിച്ചതൊന്നല്ല, വളരെ യാദൃച്ഛികമായി വഴിയാത്രക്കാർ ഇങ്ങനെ സംശയകരമായ നിലയിൽ കണ്ട ഒരാളെ കുറിച്ച് പോലീസിന് വിവരം കൊടുക്കുകയും അങ്ങനെയൊക്കെയാണ് പോലീസ് പിടിച്ചത്. എന്തെങ്കിലും ആവട്ടെ, പോലീസിന്റെ മിടുക്കിനെ ഒന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. മിടുക്കന്മാരായ പോലീസുകാരാണ്. അതാണ് ഏഷ്യാനെറ്റിന്റെ ലേഖകൻ നമ്മുടെ ശ്രീമതി ടീച്ചറോട് ചോദിച്ചപ്പോൾ, അതായത് ഈ ഗോവിന്ദസ്വാമിയെ പിടിക്കുന്നതിന് മുമ്പ് ശ്രീമതി ടീച്ചറോട് ചോദിച്ചപ്പോൾ ശ്രീമതി ടീച്ചർ പറഞ്ഞു, മിടുക്കന്മാരായ പോലീസുകാരല്ലേ നമ്മുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ളത്, ഉടൻ പിടിക്കും. അപ്പോൾ അബ്ജോദ് തിരിച്ചു ചോദിച്ചു, ടീച്ചറെ മിടുക്കന്മാരായ പോലീസുകാരൊക്കെ ശരി തന്നെ, പക്ഷെ ആ ജയിലിൽ നിന്ന് ഗോവിന്ദസ്വാമിക്ക് ചാടി പുറത്തു വരാൻ പറ്റിയത് അത്ര മിടുക്കന്മാരല്ലാത്ത ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു കൊണ്ടല്ലേ? ടീച്ചർ കേട്ടില്ല. ചിലപ്പോൾ അങ്ങനെയാണല്ലോ. ടീച്ചർ ഈ പടക്കമെറിഞ്ഞതൊക്കെ ബോംബ് പൊട്ടും പോലെ കേൾക്കും. പടക്കമെറിഞ്ഞ ശബ്ദമൊക്കെ, പടക്കം പൊട്ടിയ ശബ്ദമൊക്കെ ടീച്ചർ ഭൂമി കുലുങ്ങും പോലെ. ടീച്ചർ അന്ന് AKG സെന്ററിലെ പടക്കമെറിച്ച സംഭവം ടീച്ചർ പറഞ്ഞല്ലോ, ഞാൻ ആകെ ഞെട്ടിപ്പോയി, ഭൂമി കുലുങ്ങി, AKG centre കുലുങ്ങി എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത്, ന്യായീകരണ തൊഴിലാളികൾ പറയുന്നു ഈ നമ്മുടെ പോലീസ് ഇനി അതായിരിക്കും വാഴ്ത്തുപാട്ട്, ഓ ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ മണിക്കൂറുകൾക്കകം പോലീസ് പിടിച്ചില്ലേ, ഇരട്ടച്ചങ്കന്റെ പോലീസ്, അങ്ങനെ ഇരട്ടച്ചക്കൻ കീ ജയ് എന്ന് വിളിച്ച് തെരുവിലൂടെ നടക്കുന്ന അന്തംകമ്പികളെ നമുക്ക് കാണാം. പക്ഷേ ജയിലിൽ നിന്ന് ഇങ്ങനൊരു കൊടും ക്രിമിനൽ, അപകടകാരിയായ കൊടും ക്രിമിനൽ, നിങ്ങൾ ആലോചിക്കണം, അപകടകാരിയായ കൊടും ക്രിമിനൽ എന്ന് പറഞ്ഞാൽ സമാനതകളില്ല. ഇത് സംബന്ധിച്ച് നേരത്തെ TV-യിലൊക്കെ വന്ന ചർച്ചകളിൽ ആ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയുന്നത്, ഇയാൾ ഒരു മർഡറർ അല്ലെങ്കിൽ ഒരു റേപ്പിസ്റ്റ് എന്നതിനേക്കാൾ അപ്പുറമാണ് ഇയാളെന്നാണ്. ഒരു മർഡറർ, ഒരു കൊലയാളിയോ ഒരു റേപ്പിസ്റ്റോ ചെയ്യുന്നതിനേക്കാൾ അപ്പുറമാണ് ഇയാൾ സൗമ്യയോട് ചെയ്തതെന്നാണ് പറയുന്നത്. ആ രീതിയിലുള്ള അപകടകാരിയായ ഒരു മനുഷ്യൻ, ഒരു മൃഗം, അയാളെ ജയിലിൽ താമസിപ്പിക്കുമ്പോൾ അയാളുടെ ചലനങ്ങൾ നിരീക്ഷിക്കണ്ടേ? 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന CCTV ഉണ്ടത്രേ. CCTVയിലെ ദൃശ്യങ്ങൾ കാണണ്ടേ, നോക്കണ്ടേ? ഇതിനൊക്കെയല്ലേ അവിടെ ജയിൽ ഉദ്യോഗസ്ഥന്മാരും അതിന് എന്താ ചുമതലപ്പെട്ടവരുള്ളത്? ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി, നിങ്ങൾ ആലോചിക്കണം, ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി തന്റെ സെല്ലിലെ ഏറ്റവും കരുത്തുറ്റ ആ അഴികൾ മുറിക്കുന്നു. എങ്ങനെ? എങ്ങനെ? ശ്രീമതി ടീച്ചറെ പറയണം, മിടുക്കന്മാരായ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള മിടുക്കന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരും ജയിൽ ഉദ്യോഗസ്ഥരും എന്നൊക്കെയല്ല പറഞ്ഞത്. എക്സോ ബ്ലേഡ് വെച്ചുകൊണ്ട് മണിക്കൂറുകൾ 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 രാഗിയാലെ മുറിയു വഴികൾ. എങ്ങനെ എങ്ങനെ ഈ കൊടും ക്രിമിനൽ ജയിൽ ഉദ്യോഗസ്ഥന്മാരൊന്നും അറിയാതെ അത് ചെയ്തു?
അതൊക്കെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് ഇയാള് ആ ഉയരം കൂടിയ മതിലിൽ നിന്ന്, ജയിലിലെ മതിലിന്റെ ഉയരം നമുക്കറിയാലോ, 6ഓ 7ഓ ആൾ പൊക്കത്തിലുള്ള ആ ഉയരത്തിലേക്ക് ഇയാൾ എങ്ങനെ കയറിപ്പറ്റി? രണ്ട് മതിലുകൾ ചാടി കയറി ഇയാൾ എങ്ങനെ ആ ഏറ്റവും പുറത്തുള്ള ആ വൻമതിലിന്റെ മുകളിൽ അയാൾ എങ്ങനെ എത്തി? അതിനു മുകളിലുള്ള ഇരുമ്പ് വേലി, അതിൽ വൈദ്യുത പ്രവാഹം ഉണ്ടാവേണ്ടതാണ്, പക്ഷെ ആ സമയത്ത് ഉണ്ടായില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കി? അത് കഴിഞ്ഞിട്ട് ഇയാൾക്ക് വടം പോലെ കെട്ടി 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 വലിയൊരു വടമുണ്ടാക്കാൻ പറ്റിയ തുണികൾ, ഷീറ്റുകൾ എങ്ങനെ കിട്ടി? ആര് കൊടുത്തു? ഇതൊക്കെ അന്വേഷണം നടക്കുന്നു, അല്ലെങ്കിൽ അന്വേഷിക്കട്ടെ എന്നൊക്കെയാ പറയുന്നത്. ഒരന്വേഷണവും പുറത്തു വരാറില്ല, ഒരന്വേഷണവും പുറത്തു വരാറില്ല. തൽക്കാലം കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അവിടുത്തെ 3ഓ 4ഓ ജയിലിലെ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യും, തീർന്നു. അവരൊക്കെ 5-6 മാസം കഴിഞ്ഞാൽ തിരിച്ചെടുക്കുകയും ചെയ്യും, കഴിഞ്ഞു. പക്ഷെ ഇവിടെ ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാനുള്ളൊരു കാര്യം നമ്മുടെ സിസ്റ്റത്തിന്റെ ഫെയിലിയറാണ്. ഇത് ഈ കേരളത്തിലെ ഏറ്റവും കഴിവ് കെട്ട മന്ത്രി, ഏറ്റവും പരാജിതയായ മന്ത്രി എന്ന് പറയുന്ന മന്ത്രി എന്ന പേര് പോലും വിളിക്കാൻ അവജ്ഞയാണ് ആ ഒരു മനുഷ്യ സ്ത്രീയെ. വീണ ജോർജ് എന്നാണ് അവരുടെ പേര്. പണ്ടവരൊരു പത്രപ്രവർത്തകയായിരുന്നു അത്രേ. ഒരു പത്രപ്രവർത്തകനായ ഞാനൊക്കെ ലജ്ജിക്കുകയാണ് ഇങ്ങനെയുള്ള ഒരു പത്രപ്രവർത്തക നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നല്ലോ എന്ന് കരുതിയിട്ട്. ആ വീണ ജോർജാണ് നമ്മളോട് പറഞ്ഞത് അന്ന് കോട്ടയത്ത് ആശുപത്രി കെട്ടിടം വളരെ ജീർണിച്ച് പൊളിഞ്ഞ ആശുപത്രി കെട്ടിടം പിന്നെയും തുറന്നു വെച്ച് അതിലേക്ക് ആളുകളെ കയറ്റി ഇടിഞ്ഞ് വീണപ്പോൾ, അതിനുള്ളിൽ സ്ത്രീ മരിച്ചപ്പോൾ, വീട്ടമ്മ മരിച്ചപ്പോൾ പറഞ്ഞത്, ഓ അതൊക്കെ സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്, എന്റെയോ അല്ലെങ്കിൽ പിണറായി ഞങ്ങളുടെ കപ്പിത്താന്റെയോ ഞങ്ങളുടെ ഒന്നും കുറ്റമല്ല, അത് സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്. ഈ സിസ്റ്റമല്ലേ, ഈ സിസ്റ്റം നന്നാക്കാനല്ലേ നിങ്ങളൊക്കെ നിയമിച്ചത്? നിങ്ങളല്ലേ സിസ്റ്റം ഉണ്ടാക്കിയത്? കഴിഞ്ഞ 10 വർഷം കേരളത്തെ എന്തോ എന്താ പറയാ സ്വർഗമാക്കിക്കൊണ്ടിരിക്കുകയല്ലേ നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ പറയുന്നു സിസ്റ്റത്തിന്റെ തകരാറാണ്. അപ്പൊ നിങ്ങൾ സമ്മതിക്കുകയല്ലേ? നിങ്ങളുടെ ആരോഗ്യ രംഗത്തെ ആ സിസ്റ്റം മുഴുവൻ ഫെയിലിയർ ആണ്, ഇവിടുത്തെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ ആരോഗ്യരംഗം സിസ്റ്റം ഫെയിലിയർ. വിദ്യാഭ്യാസ രംഗത്തിന്റെ കാര്യം പിന്നെ പറയാനില്ല, പഠിക്കാൻ കുട്ടികളില്ല, പഠിക്കാൻ കുട്ടികളില്ല. ഉള്ള കുട്ടികൾ തന്നെ പഠിക്കുന്നത് അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലും CBSE syllabus ഉള്ള സ്കൂളുകളിലൊക്കെയാണ്. സാധാരണ സ്കൂളുകളിൽ വെറും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത മാത്രമേ പോകുന്നുള്ളൂ. സ്കൂളിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിക്കുന്നു, സ്കൂളിൽ നിന്ന് പാമ്പ് കടിയേറ്റ് വിദ്യാർത്ഥി മരിക്കുന്നു. ഇത്ര സിസ്റ്റം ഫെയിലിയർ ആയ ഒരു സ്ഥലം വേറെയില്ല. വിദ്യാഭ്യാസ വകുപ്പിന്റെ സിസ്റ്റം ഫെയിലിയർ, ആരോഗ്യ വകുപ്പിന്റെ സിസ്റ്റം ഫെയിലിയർ, നമ്മുടെ ധനകാര്യ വകുപ്പുണ്ട്. ധനകാര്യ വകുപ്പിന്റെ കാര്യം പിന്നെ പറയാനില്ലല്ലോ. ചില്ലിക്കാശ് പോലും ഖജനാവിലില്ലാത്ത ധനകാര്യ വകുപ്പ്, നികുതി പിരിക്കാൻ അറിയാത്ത, GST പിരിക്കാൻ അറിയാത്ത, കെടുകാര്യസ്ഥതയുടെ മൂർത്തിഭാവമായ ധനകാര്യ വകുപ്പ്. കൃഷി വകുപ്പിന്റെ കാര്യം പിന്നെ പറയാനില്ല. നെൽകർഷകർക്ക് ഇപ്പോഴും കോടികളാണ് കൊടുക്കാൻ ബാക്കി കിടക്കുന്നത്. കേരളത്തിൽ ഇപ്പോഴും എന്താണ്, ഇന്ന് ഏതോ പത്രത്തിൽ കണ്ടു, ആ ദേശാഭിമാനിയിൽ തന്നെ എന്തോ പച്ചക്കറി കൃഷി ഇവിടെ വ്യാപിപ്പിക്കാൻ പോകുന്നു. കുറെ കാലമായി പറയുന്നു, 10 വർഷം കഴിഞ്ഞ 10 വർഷമായി പറയുന്നു പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കാൻ പോകുന്നു, വ്യാപിപ്പിക്കാൻ പോകുന്നു. ഒരു ദിവസം തമിഴ്നാട്ടിൽ നിന്നുള്ള ലോറികൾ ഒരു ദിവസം പണിമുടക്കിയാൽ ഇവിടെ പച്ചക്കറി എത്തില്ല. കൃഷി വകുപ്പ് ഒരു മൊണ്ണനുണ്ടല്ലോ, മന്ത്രി, മൊണ്ണൻ മന്ത്രി, ഇതിനെപ്പറ്റി ABCD അറിയാത്തൊരു മന്ത്രി. പോട്ടെ. അപ്പം ഏത് വകുപ്പാണ്? ഏത് വകുപ്പാണ്? പൊതുമരാമത്ത് വകുപ്പാണ്. മരുമോൻ ഭരിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ്. പൊതുമരാമത്ത് വകുപ്പില് ഇതാ ഇന്നും ഇന്നലെയുമായി കുഴിയിൽ വീണിട്ട് കുട്ടികളടക്കം മരിക്കുകയാണ്. കുഴിയിൽ വീണിട്ട്, റോഡിലെ കുഴിയിൽ വീണിട്ട് അപകടങ്ങൾ ഉണ്ടാകുന്നു. എത്ര പേർ, എത്ര പേർ മരിക്കുന്നു? എല്ലാ വകുപ്പുകളും ഏറ്റവും അവസാനം ഇതാ, ഏറ്റവും അവസാനമല്ല, ഏറ്റവും ആദ്യമാണ് പറയേണ്ടത്. ഈ മരവാഴയുടെ, ഈ പേട്ടുവാഴയുടെ, ആഭ്യന്തരവാഴയുടെ കഴിവുകേട്, സിസ്റ്റത്തിന്റെ ഫെയിലിയർ. ഏത് സിസ്റ്റമാണ് കേരളത്തിൽ, ഏത് വകുപ്പിന്റെ സിസ്റ്റമാണ് നേരാം വഴിക്ക് പോകുന്നത്? ആർക്കെങ്കിലും പറഞ്ഞു തരാൻ പറ്റുമോ? ഏത് മന്ത്രിക്കാണ് നമ്മൾ ഒരു പാസ് മാർക്ക് തന്നെയും കൊടുക്കേണ്ടത്? ഏത് മന്ത്രിക്ക്? ഇങ്ങനെ കഴിവ് കെട്ട, നെറികെട്ട, വൃത്തികെട്ട, ധൂർത്ത്, അഹംഭാവം. എത്ര എത്ര മാസം കൂടി നമ്മൾ കാത്തിരിക്കണം? എത്ര ദിവസം കൂടി കാത്തിരിക്കണം? തടവറകളിലെ ഗോവിന്ദച്ചാമിമാർക്ക് ഹാപ്പിയാണ്, എപ്പോഴും അവർക്ക് ജയിൽ ചാടാം. കാരണം നമ്മൾ അങ്ങനെയാണല്ലോ. നമ്മൾ ഈ ക്രിമിനലുകളെ, നമ്മുടെ ക്രിമിനലുകളോട് നമ്മുടെ അന്തംഗമികൾക്ക് എന്തൊരു സ്നേഹമാണെന്നറിയോ? വേടനാണ് താരം. ഇപ്പോഴും വേടനാണ് താരം. വേടന്റെ കൃതികൾ കുട്ടികൾ പഠിക്കണം അത്രേ. MM ബഷീർ ഉൾപ്പെടെയുള്ള സമിതി റിപ്പോർട്ട് കൊടുത്തു, ആ പാഠഭാഗമൊന്നും പഠിക്കാൻ പറ്റില്ല, ആ പാഠഭാഗമൊന്നും പഠിക്കാൻ പറ്റില്ല, അതിന് മാത്രമൊന്നുമില്ല അതിൽ എന്ന് MM ബഷീർ എന്ന് പറയുന്ന മലയാളത്തിലെ പ്രഗത്ഭ സാഹിത്യകാരൻ, പ്രഗത്ഭ വിമർശകൻ, പ്രഗത്ഭ സാംസ്കാരിക നായകൻ, പ്രഗത്ഭ വിദ്യാഭ്യാസ വിചക്ഷകൻ കൊടുത്ത റിപ്പോർട്ട് പോലും തള്ളിക്കളഞ്ഞു. വേടനെ പഠിക്കണം അത്രേ. വേടനാരാണ്? കഞ്ചാവ് കേസിലെ പ്രതി. കഞ്ചാവ് കേസിലെ പ്രതി. കുട്ടികൾ പഠിക്കണം എങ്ങനെ കഞ്ചാവ് വലിക്കണം, എങ്ങനെ വേടനാവണം. പിന്നീട് മറ്റൊരു ഗോവിന്ദച്ചാമിയാണ് അയാൾ, മറ്റൊരു ഗോവിന്ദച്ചാമി. ഗോവിന്ദച്ചാമിയുടെ കയ്യിൽ നിന്ന് ആ സൗമ്യ മരിച്ചുപോയി. വേടന്റെ കയ്യിൽ നിന്നൊരു പെൺകുട്ടി ഇപ്പോഴും ജീവച്ഛവമായി തൃശ്ശൂരിൽ കഴിയുന്നുണ്ട് കേട്ടോ. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കേരളീയം മാസികയുടെ പ്രതിനിധി ആ പെൺകുട്ടിയുമായി നടത്തിയ ഇന്റർവ്യൂ, അക്കാര്യം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഏറ്റവും ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടൊരു പെൺകുട്ടി, വേടൻ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടൊരു മാപ്പ് പോലും പറയാതെ ആ പെൺകുട്ടിയുടെ വിലാപം. ആ പെൺകുട്ടിക്ക് ശക്തിയില്ല. ഇനി എങ്ങനെയാണ് വേടനോട് എങ്ങനെയാണ് പൊരുതുക? കാരണം വേടൻ കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തെ നവോത്ഥാനമാണത്രേ. അങ്ങനെയാണ് അയ്യങ്കാളിയെപ്പോലെ വേടൻ എന്നൊക്കെയാണ് പറയുന്നത്. ആലങ്കോട് ലീലാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം പ്രസംഗിക്കുകയുണ്ടായി. ഞാനൊക്കെ ബഹുമാനിക്കുന്നൊരു മനുഷ്യനായിരുന്നു ആലങ്കോട് ലീലാകൃഷ്ണൻ. അന്തംഗമ്മികളെ പോലെ പ്രസംഗിക്കുകയാണ്. വേടൻ മഹാനാണത്രേ. വേടന്റെ കൃതി, വേടന്റെ സാഹിത്യം, വേടന്റെ പാട്ടുകൾ.
രേവതി സമ്പത്ത്, രേവതി സമ്പത്തിനെ നിങ്ങൾക്കറിയാലോ. സിദ്ദിഖിനെതിരെ ലൈംഗിക പീഡന പരാതി കൊടുത്ത രേവതി സമ്പത്ത് എന്ന ചലച്ചിത്രകാരി. രേവതി സമ്പത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞിട്ട്, വേടൻ പീഡിപ്പിച്ച ആ പെൺകുട്ടിയുടെ കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് വേടനെതിരെ സാംസ്കാരിക രംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്രൂരമായ മൗനത്തെക്കുറിച്ച് രേവതി പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീ പീഡകനാണ് വേടനെന്ന് രേവതി സമ്പത്ത് ആ വീഡിയോയിലുടനീളം പറയുന്നു. എന്നിട്ടും വേടനെ നിങ്ങൾ പിന്താങ്ങുകയാണോ എന്ന് ചോദിക്കുന്നു. അപ്പൊ വേടനെ പോലെയുള്ള ക്രിമിനലുകളെ നമ്മൾ ആദരിക്കുന്നു, സർക്കാരിന്റെ പരിപാടികളിൽ കൊണ്ട് എഴുന്നള്ളിക്കുന്നു, വേടന്റെ സാഹിത്യം പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തെ ക്രിമിനൽ വൽക്കരിക്കുകയാണ് ഈ ഗുണ്ടാസംഘം, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാസംഘം. VS Achuthanandan വിട പറഞ്ഞിട്ട് ദിവസങ്ങൾ, ദിവസങ്ങൾ എന്ന് പറയാറായിട്ടില്ല, മണിക്കൂറുകളാവുന്നേ ഉള്ളൂ. ആ ചിത കത്തിയമർന്നിട്ട് ചിതയുടെ ആ ചിതാഗ്നിയുടെ ആ വെണ്ണീരിന്റെ ആ ചാരത്തിന്റെ ചൂടിപ്പോഴും മാഞ്ഞിട്ടില്ല. ഒരധ്യായം അവസാനിച്ചിരിക്കുന്നു. CP ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോയിൽ, കത്തിത്തീർന്നത് അല്ലെങ്കിൽ എരിഞ്ഞു തീർന്നത് VSന്റെ ഭൗതിക ശരീരം മാത്രമായിരുന്നില്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൂടിയാണ്. ഇനിയില്ല, ഇനി ആകെയുള്ളത് പിണറായിയുടെ ഗുണ്ടാസംഘമാണ്. പിണറായിയുടെ ഗുണ്ടാസംഘവും പിന്നെ കുറെ വാഴകളും ഇതേപോലെ കുറെ മന്ത്രിമാർ, നമ്മുടെ പണിക്കാർ, ഇവരൊക്കെ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടി പണിയെടുക്കേണ്ടവരാണ്. അവരാണ് ധൂർത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ നമ്മളെ കുറ്റം പറഞ്ഞാൽ മതി. ഇവിടുത്തെ ജനങ്ങളെ നിങ്ങളാണ് ഇവർക്ക് അവസരം കൊടുത്തത്. നിങ്ങളാണ് ഇവർക്ക് ഈ അവസരം കൊടുത്തത്. ഇനി നമുക്ക് ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കാം. അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. തൽക്കാലം ഇത്ര മാത്രം. ബാക്കി ഒരുപാട് വിശേഷങ്ങളെന്ന് പറയാനുണ്ട്. അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.